നമ്മുടെ വീടുകളിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൽ കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്കൊക്കെ കാര്യമായിട്ട് ഉപയോഗപ്പെടും എന്നുള്ളതാണ്. സാധാരണ മഞ്ഞളിൽ 3%, 3.5% കുർക്കുമിൻ വരുന്നത്. പക്ഷേ ചില പ്രത്യേക മഞ്ഞളുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാണ് പ്രതിഭ എന്ന് പറഞ്ഞ ഒരു വേരിയന്റ്. ഈ പ്രതിഭ മഞ്ഞൾ അത് 7%-ലധികം ഈ കുർക്കുമിൻ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു രീതിയാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പലപ്പോഴും അതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള അതിൻ്റെ ഒരു വേസ്റ്റ് സാധനം പോലെയാണ്. അത് കളറിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. ഇതിവിടെ പറയാൻ കാരണം പ്രിയപ്പെട്ട സുഹൃത്ത് അഷ്ഫാഖ്, അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ഒരു കോളേജിൽ 10 വർഷത്തോളമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ സ്ഥലത്ത് ഒരുപാട് കൃഷി നടത്തുന്നുണ്ട്. ആ കൃഷിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മഞ്ഞൾ. ഇപ്പം ആ മഞ്ഞളിൻ്റെ വിളവെടുപ്പ് സമയമാണ്. വിളവെടുപ്പ് സമയമായപ്പോൾ തന്നെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഇതിൻ്റെ കുറേ ശാസ്ത്രീയ വശങ്ങൾ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ടായി. പക്ഷെ അത് ഇപ്പോൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഏതായിരുന്നാലും നമ്മൾ ഈ വേസ്റ്റ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ ഭക്ഷണത്തിലൊക്കെ പ്രയാസം സൃഷ്ടിക്കുന്നതിന് പകരം ഇതുപോലെ ഫ്രഷായിട്ട് നമ്മുടെ നാട്ടിൽ കുഴിച്ചെടുക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്ന മഞ്ഞൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരുപാട് ഉപകാരപ്രദമാകും. ഇതിപ്പോൾ ഇവിടെ അത് പിന്നെ പറിച്ചെടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫ്രഷ് ആയിട്ടുള്ള സംഭവം ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് ഉണക്കിയിട്ട് സാധാരണ മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന രീതിയാണ്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇതിപ്പോൾ ഇദ്ദേഹം നമ്മോട് ആവശ്യപ്പെടുന്നത് ഓൺലൈനായിട്ടാണ് ഇത് വിൽപ്പന, ഓഫ്ലൈനായിട്ടും കൊടുക്കുന്നുണ്ട് അടുത്തുള്ള ആളുകൾക്കൊക്കെ. അപ്പോൾ ഓൺലൈനിലായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുകയാണെങ്കിൽ 5 കിലോയ്ക്ക് 300 രൂപ, 5 കിലോക്ക് 300 രൂപ മാത്രമാണ്. വീണ്ടും പറയുന്നത് ഫ്രഷ്, അത് നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങളല്ലേ. 5 കിലോന് 300 രൂപയ്ക്കായിട്ട് നിങ്ങൾക്ക് അത് എത്തിച്ചു തരും. കൊറിയർ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഏതായിരുന്നാലും ഒന്നുകൂടെ പറയാണ്, കൊപ്പത്ത് മേൽമുറിയിലാണ് അഷ്ഫാഖിന്റെ വീട്. അപ്പൊ ഇനി അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഈ കൃഷിയിടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പലതരത്തിലുള്ള കൃഷികളുണ്ട് ഇവിടെ, കുരുമുളക് അങ്ങനത്തെ സംഭവങ്ങൾ. ഏതായിരുന്നാലും ഞാനിപ്പോ ഇതിങ്ങനെ വന്ന് ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇപ്പൊ അദ്ദേഹം ഒരു അക്കൗണ്ടന്റ് ആയിട്ടാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഒരു അക്കൗണ്ടന്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ആ ഫ്രീ ടൈം മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ യൂത്തിനൊക്കെ മാതൃകാപരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. കൃഷി കൊണ്ട് കൃഷി ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും കൃഷി നമുക്കൊക്കെ ചെയ്യാൻ കഴിയുമെന്നും പഠിപ്പിക്കുന്ന, കാണിക്കുന്ന ആളുകളാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തൽ നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഈ കൃഷി, നിങ്ങളുടെ വീട്ടിലേക്കുള്ള മഞ്ഞൾ ആവശ്യപ്പെടാം. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ചെയ്തിരുന്നു അല്ലേ?
ആ, 2-3 കൊല്ലമായി.
2-3 കൊല്ലമായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. റൈറ്റ്.